ഒരു ചാറ്റൽ മഴ വന്നിട്ടുണ്ട് ട്ടാ. ചന്തയിലൊരു ചാറ്റൽ മഴ. ആ മഴ പെയ്തിട്ടുണ്ട് പറഞ്ഞ ചന്തയില്. മഴ കൂടി, മഴ കൂടി, മഴതാ എറവെള്ളം തൂങ്ങി ഇറങ്ങണ്, എറവെള്ളം തൂങ്ങി ഇറങ്ങി.
വീഡിയോ പിടിച്ചോ, മഴ പിടിച്ചോ.
ആ, ഇനിയിപ്പൊ മഴ കിട്ടട്ടെ. ആ തന്നെ. എറവെള്ളം തൂങ്ങിയിറങ്ങി.
ഒക്കെ വില കുറഞ്ഞിപ്പോ.
ആ, മൊത്തം വില കുറഞ്ഞ. അതെ. ആ.
നാലെണ്ണം 25,000.
ആ, അത് ഗൾഫിന്റെ, ആ UAE-ന്റെ 25,000 ആവും. ഇതാ മൂരിക്കുട്ടികള്, മൂരിക്കുട്ടികളെ എത്ര നിങ്ങൾ ചോദിച്ചേ?
കുട്ടികള് 11,000 മേനിയാണാ പറഞ്ഞത്.
അതെ, നിങ്ങൾ ചോദിച്ചാ? നിങ്ങൾ ചോദിച്ച് 8,000 എനിക്ക് ചോദിച്ച് തന്നില്ല, തരില്ല.
കിട്ടും, കിട്ടും.
ആ.
കിട്ടും.
ഇല്ല, മഴ പെയ്തേക്ക് കിട്ടുമെന്നാ നിങ്ങൾ പറഞ്ഞേ. ആ, ഒന്നും കൂടി പെയ്യുമ്പോഴത്തിന്, അല്ല, ഒന്നും കൂടി പെയ്യുമ്പോഴത്തിന് കന്നുകളൊക്കെ വീട്ടിലേക്ക് ഒലിച്ചു വരും. അപ്പൊ മേടിക്കാം. കറപ്പേട്ട അവിടെ പിടിയും വലിയും നടന്നുകൊണ്ടിരിക്കട്ടാ.
മഴയത്തായാലും കൊണ്ടുപോകും.
ആ, മഴത്ത് കറപ്പേട്ടന്റെ സാഹസിക കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊറേ നേരമായി ഇപ്പൊ. ആ, പിടിച്ച് വലിച്ച് വലിച്ച് കൊടുക്കേ. ആ, പൊട്ടണ്ട് പൊട്ടണ്ട്. ഇതാ നിങ്ങളെ കാണണ്ടേ? ആ, വാ, എത്ര പിടിച്ച്? മൂന്നെണ്ണം, മൂന്നെണ്ണം. അതാ മൂരി കുട്ടികളുടെ കച്ചവടം. അതാ അതാ പിടുത്തം വിട്ടിട്ടില്ല, പിടുത്തം വിട്ടില്ല. ഏതാണ്ട് ശരിയാവും. ആ ആ ആ ആ നടക്കുന്നുണ്ട്, നല്ല നടക്കുന്നുണ്ട്. ആ, അതാ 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 എന്നെ മാറിക്ക്. അതാ ഇപ്പൊ പടിവാതിൽക്കലെത്തിക്കണ്, വലിച്ചു വലിച്ചിട്ട് വഴി ബ്ലോക്ക് ആക്കിക്കണ്.
ഇപ്പൊ ശരിയാവും.
അപ്പൊ ശരിയാവും. ഇപ്പൊ പോട്ടു. വീട്ടില് തീ കൊടുത്തിട്ടുണ്ട്, തിരി കത്തി കയറണുള്ളൂ. ആ ആ ആ അതാ അതാ തല്ലുടി. ഒഴിവായി ഒഴിവായി. എന്തപ്പ ഉണ്ടായി? ഹായ് ഹായ് കറപ്പേട്ടാ, വിട്ടാ വീടിച്ച് വലിക്കുന്നു, വീടിച്ച് വലിച്ച് കച്ചവടം ചെയ്യുന്നു.
അങ്ങോട്ട് പിടിക്കടാ.
ഇല്ല, എന്താ കൊടുക്കാന്? എന്തത്? ആ ആ ഈ മഴത്ത് നനഞ്ഞിട്ട്. ആ, പോട്ടാണ്.
അതിനിച്ച് പോണ്ട കുഞ്ഞുവനെ.
ആ, ആ. നിങ്ങൾ പെൻസിലാക്കി പോണേ.
എനിക്ക് മാന്താൻ പോണ്ട, കയ്യിടാൻ പോണ്ട.
പോട്ടെ. ആ, മൂന്നെണ്ണം കച്ചവടം ചെയ്ത്. ആ.
അതിലേ കുഞ്ഞുമാനക്കൊന്നും കിട്ടില്ല.
ആ. ആനെ ആനെ, ഈ മഴ കാരണം മീഡിയ അല്ലമാരോട് കിട്ടിയില്ല. ആ,
പാപ്പാക്ക് പോത്ത് കെട്ടി കൊടുത്ത മാതിരിയാണ് പിടിക്കുക.
ആ. ഇതാ, ഇത് സിംഹത്തിനെ കൂട്ടിലാക്കിയ പോലെ ഇതിനെ കൂട്ടിലാക്കിക്കണ്.
പാപ്പാക്ക് പോത്ത് കച്ചവടം പറഞ്ഞപ്പോ കൂടെ 3000 വേണമെന്ന് പറഞ്ഞ്.
ദാ, ദാ. ഇത് ആ.
ഓര് പാപ്പ ഞാൻ ഇപ്പൊ വരും സ്വകാര്യം പറഞ്ഞു.
ഇറാനിയൻ സിംഹമാണ്, ഇറാനിയൻ സിംഹം. അതാ കൂട്ടിലാണ്.
പാപ്പ പറഞ്ഞ് മാനാ പോത്ത് ഇപ്പൊ വേണ്ട, ഇങ്ങോട്ട് പോരെ.
ഓ ഇന്റെ പഹാ.
അയാൾ ഒരാള്.
അന്നൊക്കെ എങ്ങനെയല്ല വിശ്വസിക്കുക? ബാപ്പാനും പറ്റി ചെയ്താ പറഞ്ഞത്. എന്താ അലുവൊന്നും കൊടുന്നില്ലേ? അതിനകത്തായിട്ടാ വന്നിട്ട് എന്താ അതിനകത്ത് കവറാ തോന്നിട്ടിക്കണ്. നല്ല മഴയാണ് കേട്ടാ. ചന്തയില് മഴ ഇങ്ങനെ തൂത്ത് വാരിക്കൊണ്ടിരിക്കാണ്. ആ, അതിത്തെ കുറച്ച് കൊടുത്ത് കുറച്ച് കൊടുത്ത് ഇനി ബാക്കിയുള്ളതും കൂടി ഉള്ളൂ. ആ, ആൾക്കാരുണ്ടെങ്കിൽ പോര്. അതിന്റെ കച്ചവടം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒന്നാം വാരം കറുപ്പേട്ടൻ കരസ്ഥാക്കിക്കണ്. രണ്ടാം വാരം ഇതാ ഇതാരാ ഇതാരാ? ആ, രണ്ടാം വാരം കുഞ്ഞുവാനിക്കാണ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നാം വാരം കറുപ്പേട്ടന്റെ സാന്നിധ്യത്തിൽ കച്ചവടം ചെയ്തു. ആ, ഇതാ ഇതാ ഒന്നിനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. കച്ചവടത്തിന്റെ വക്കിലാണ്. നടന്നിട്ടില്ല, ഏതാണ്ട് നടക്കും. ആ ആ, എന്തായി? വിട്ടാ? പിടുത്തം വിട്ടാ? കയറ് പിടുത്തം വിട്ടില്ല, പിടി ഉറപ്പിച്ചിട്ടുണ്ട്. മൂന്നാ? ആ, അത് തിരക്കടില്ല. ആ, ആയിക്കോട്ടെ.